തോട്ടുമുക്കം ഗവർമെന്റ് യു.പി. സ്കൂളിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ആദരവും സ്കൂളിൽ നിന്നും പിരിഞ്ഞു പോകുന്ന അധ്യാപകർക്കും PTA അംഗങ്ങൾക്കുമുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. പരിപാടി കൊടിയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു.
തോട്ടുമുക്കം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ LSS, USS ജേതാക്കൾക്കുള്ള ആദരവും സ്കൂളിൽ നിന്നും പിരിഞ്ഞു പോകുന്ന അധ്യാപകർക്കും PTA അംഗങ്ങൾക്കുള്ള യാത്രയയപ്പുമാണ് വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. LSS, USS ജേതാക്കൾക്കുള്ള ആദരവും ടൂറിസം വകുപ്പിന്റെ സംസ്ഥാന അവാർഡ് നേടിയ റഫീഖ് തോട്ടുമുക്കത്തെ ആദരിക്കലും ദിവ്യ ഷിബു നിർവഹിച്ചു.
ഫാത്തിമ.
PTA president Abdul Jabbar ചടങ്ങിൽ അധ്യക്ഷനായി. പ്രധാനാധ്യാപിക B Shereena, SMC chairman Sojan Mathew, MPTA president Lisna Sabiq, staff secretary Honey തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.